ഈ രോഗം വന്നു കഴിഞ്ഞാൽ ഒന്നാം ദിവസം മുതൽ അഞ്ചാം ദിവസത്തിന്റെ ഉള്ളിൽ വളരെ ഗൗരവമാവുകയും ചെയ്യും, മരണം സംഭവിക്കുകയും ചെയ്യും. അതെ, പനി, തലവേദന, ഛർദി എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും ഒരു വൈറൽ ഫീവറിന് കൂടെ വരും. പക്ഷെ അതിന്റെ കൂടെ നമുക്ക് ഡോക്ടേഴ്സിന് കണ്ടുപിടിക്കാൻ ചില ലക്ഷണങ്ങളുണ്ട്. നെക്ക് സ്റ്റിഫ്നെസ് എന്ന് പറയും. ഈ കഴുത്ത് നമ്മളിങ്ങനെ അനക്കുമ്പോൾ അതിനൊരു ഒരു ഒരു പിടുത്തം വരുന്നതാണ് നെക്ക് സ്റ്റിഫ്നെസ് എന്ന് പറയുന്നത്. ചെറിയ നെക്ക് സ്റ്റിഫ്നെസ് കണ്ടാൽ കൂടെ നമ്മൾ മെനിഞ്ചൈറ്റിസിന്റെ ടെസ്റ്റ് ചെയ്യണം. മെനിഞ്ചൈറ്റിസിന്റെ ടെസ്റ്റിന്റെ കൂടെ തന്നെ ഈ അഹ്, അണുബാധയ്ക്ക്, അതായത് നെഗ്ലേറിയ ഫൗലേറി എന്ന് പറഞ്ഞ അണുബാധയ്ക്കും കൂടി ടെസ്റ്റ് ചെയ്യണം. അതിപ്പോൾ നിങ്ങളൊക്കെ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും. ഈയിടെ അതിനൊരു സ്പെഷ്യൽ മൈക്രോസ്കോപ്പ് നമ്മളുടെ മന്ത്രി വാങ്ങിക്കൊടുത്തിട്ടുണ്ട് മെഡിക്കൽ കോളേജിലേക്ക്, അത് ഉപയോഗിക്കാൻ, ഇത് കണ്ടുപിടിക്കാൻ. ഈ രോഗം വന്നു കഴിഞ്ഞാൽ ഒന്നാം ദിവസം മുതൽ അഞ്ചാം ദിവസത്തിന്റെ ഉള്ളിൽ വളരെ ഗൗരവമാവുകയും ചെയ്യും, മരണം സംഭവിക്കുകയും ചെയ്യും. നേരത്തെ കൂട്ടി ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് അത് എഫക്റ്റീവ് ആയാൽ ഒരുപക്ഷെ രക്ഷപ്പെടേക്കാം. പക്ഷേ നമുക്ക് ഇപ്പോഴുള്ള ഒരു സ്ഥിതിയിൽ തൊണ്ണൂറ് ശതമാനവും മരണം സംഭവിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ.